ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Niboos world. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിരുന്ന് വന്നിട്ടുള്ളതിൻ്റെ രണ്ടാമത്തെ ദിവസം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ചെടികളൊക്കെ നോക്കാൻ വേണ്ടി വെറുതെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയാണ്. അപ്പോൾ ഇതൊന്നല്ല കേട്ടോ, എൻ്റെ വീട്ടിൽ ഒരുപാട് ചെടി ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൊണ്ടുപോയി, അയൽവാസികളും കുടുംബക്കാരൊക്കെ കേട്ടോ. ഇപ്പോൾ ഇല്ല ചെടികളില്ല. അത് ഞാൻ വയനാട്ടിൽ നിന്ന് എൻ്റെ അമ്മായിൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്നതാണ്. ഈ പൂ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതിലൊരുപാട് പൂക്കളുണ്ടാവും. പിന്നെ ഇപ്പോൾ അത്ര ചെടിയൊന്നുമില്ല. എൻ്റെ അമ്മോനും ഉമ്മയൊക്കെയാണ് ചെടിയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അമ്മോന് വേറെ പോയി, ഉമ്മാക്ക് സുഖമില്ലാതൊക്കെ ആയപ്പോൾ ചെടികളൊന്നും ആരും ഇങ്ങനെ ശ്രദ്ധിക്കാതായിട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങളിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അനിത്തു ചായ ഒഴിച്ചിട്ടാട്ടോ പുട്ടിക്ക് കുടിക്കണത്. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് കുട്ടികളിതാ കുട്ടിപ്പട്ടാളങ്ങൾ നല്ല കളിയിലാണ്. അപ്പോൾ അവരുടെ കളി കാണാൻ വേണ്ടി നിബൂസിനും കൊണ്ട് പോയി കേട്ടോ. അവന് ഫുഡും കൊടുക്കുക, ഓലെ കളി കണ്ട് കണ്ട് ഫുഡൊക്കെ കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി കേട്ടോ. ഞങ്ങളെ തറവാട്ടിൽ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. എൻ്റെ കസിൻസും മക്കളൊക്കെ ഇനിയും വരാനുണ്ട്. ഇതൊന്നുമല്ല കേട്ടോ, ഒരുപാടുണ്ട്. അപ്പോൾ അവരെ കളിയും കണ്ട് കുറച്ച് സമയം അവിടെ നിന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ അനിയത്തിൻ്റെ ഒക്കെ വീട് ഇവിടെ അടുത്താണെന്ന്. ജ്യേഷ്ഠത്തി ഭർത്താവ് മരിച്ചിട്ട് ഇവിടെ തന്നെയാണ്. പിന്നെ കുഞ്ഞമ്മേനെ ഇവിടെ അടുത്ത് തന്നെയാണ് കെട്ടിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ വിരുന്ന് വന്നാൽ എല്ലാവരും തറവാട്ടിൽ ഒരുമിച്ചുണ്ടാവും കേട്ടോ. അവരൊക്കെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടാണ് വരിക തറവാട്ടിക്ക്, ഇവിടെ കേട്ടോ കളി. അപ്പോൾ അതവർക്ക് ഇഷ്ടമാണ്. ഇത് ഉമ്മാൻ്റെ അമ്മോൻ്റെ മകനാട്ടോ. ഇവനാണ് ഞങ്ങൾക്ക് കുൽഫിയൊക്കെ കൊടുന്നേരല്. അപ്പോൾ എപ്പോൾ വിരുന്ന് പോയാലും ഓന് കുൽഫിയും മുട്ടായിയും ഒക്കെ കൊടുന്നു തരും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓരിക്കണ തിരക്കില്ല കേട്ടോ, കുൽഫി ഓരിക്കണ. അപ്പോൾ കൊടുന്നാൽ ഓരിക്കണ ആൾ ഞാനാണ്. അപ്പോൾ അത് ഭയങ്കര ടാസ്ക് തന്നെയാണ്. കൊടുത്തോലെ തന്നെ വീണ്ടും കയ്യാട്ടുക, അങ്ങനെയുള്ളൊരു തിരക്കും ബഹളമൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാമ്മാൻ്റെ പിന്നെ മകളെ കുട്ടിയും അമ്മോൻ്റെ മകളെ കുട്ടിയും അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇത് മൂത്തമ്മാൻ്റെ പേരക്കുട്ടിൻ്റെ പേരക്കുട്ടികളാണ് കേട്ടോ. ഇഷമോൾ, നെസമോൾ. അപ്പോൾ അവർക്കൊക്കെ കൊടുത്ത് ഞങ്ങളിതാ കുറച്ച് സമയം അവിടെ ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നു കേട്ടോ. ഇവിടെ വന്നാൽ കുളി നനയൊക്കെ ഇതാണ്. വൈകുന്നേരം വരെ ഞങ്ങളങ്ങനെ കാത്തുക്കും സംസാരിച്ചിരുന്നു കണ്ട്. പിന്നെ എല്ലാവരും കഴിക്കണ കണ്ടപ്പോൾ നിബൂസിനും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നിബൂസിനും കൊടുത്തു കേട്ടോ. ഓന് തണുപ്പൊന്നും ഒരു പ്രശ്നവുമില്ല. ഓന് ഞങ്ങളെ കൂടെ കുൽഫിയൊക്കെ കഴിച്ചു. പിന്നെ മക്കളൊക്കെ കഞ്ഞിയൊക്കെ കുടിച്ചു കേട്ടോ. ഇത് രാവിലത്തെ ഫുഡ് ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആയി എനിക്ക് പൊതിച്ചോറ് ഉണ്ടാക്കണമെന്ന് പറയണ. അപ്പം ഞാൻ പൊതിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ഞങ്ങളെ വീട്ടിലത്തെ ചോറ് കണ്ട് കണ്ട് ആരും അന്തം കൊണ്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തറവാട്ടിലെല്ലാവരും ഉണ്ടാവുമെന്ന്. അപ്പോൾ അങ്ങനെ ഉച്ചക്കത്തേക്ക് ഉണ്ടാക്കിയതാണ്. ഞാൻ വെറുതെ എനിക്ക് ജസ്റ്റ് രാവിലെ ഒരു പൊതിച്ചോറ് കേട്ടോ 10 മണിക്ക്.
എൻ്റെ ഇക്കാക്ക് മീൻ കച്ചവടമായതുകൊണ്ട് ഞങ്ങൾക്ക് ഇതാ പച്ചമീനൊക്കെ കൂട്ടിക്കാണ്ട് ഏകദേശമൊക്കെ മടുത്തിക്കണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണക്കമീൻ. അപ്പോൾ ഞാൻ ഉമ്മാനെ കൊണ്ട് കൊണ്ടിരിച്ചതാണ് ഞാൻ വിരുന്ന് വന്നപ്പോൾ. അപ്പോൾ ഞാൻ അതും വെച്ചിട്ടാണ് പൊതിച്ചോറ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കണുള്ളൂ. അപ്പോൾ ഞാൻ വേഗം പൊതിച്ചോറൊക്കെ പൊതിഞ്ഞെടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇതെനിക്ക് തിന്നാൻ കിട്ടുന്നില്ല, അത് വേറെ കാര്യം. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പൊതിച്ചോറൊക്കെ തുറക്കാമെന്ന് വിചാരിച്ചു കണ്ട് ഞാൻ പുറത്തേക്ക് പോയതാണ്. പക്ഷേ എനിക്ക് കഴിക്കാനൊന്നും കിട്ടിയില്ല കേട്ടോ. എല്ലാവരും കൂടെ കൂടി വന്ന് കണ്ട് പൊതിച്ചോറിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കി. അപ്പോൾ നീനുവാണ് കേട്ടോ തുറന്നിക്കാണ്ട് ഓളിങ്ങനെ കഴിക്കണ പോലെ കാണിച്ചാണ്. എല്ലാ കൂട്ടാനും വെച്ചിട്ട് ഇങ്ങനെയാണ് കഴിക്കുക പറഞ്ഞിക്കാണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം പൊതിച്ചോറൊക്കെ കഴിച്ച് അവിടെ ഇരുന്നു. പിന്നെ ഞാൻ ഉച്ചക്കത്തെ വീഡിയോ ഒക്കെ ഫുഡ് കഴിക്കണമൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേനും ഫോണിൽ ചാർജൊക്കെ തീർന്നേനു കേട്ടോ. ഇത് അമ്മോൻ്റെ മോളും മരുമകനും കേട്ടോ. ഓൻ ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പോൾ എല്ലായിടത്തും ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി കണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ സംസാരിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോൾ നീനു പറഞ്ഞു ഓൾക്ക് കേക്ക് ഉണ്ടാക്കണം എന്ന് കേട്ടോ. അപ്പോൾ ഓൾ അമൃതപ്പൊടി വെച്ച് കണ്ട് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നിന്നു. ഇത് അവർ കൊടുന്ന മുട്ടായി കേട്ടോ. ഇനി ഇതും വേണം എല്ലാവർക്കും കൊടുക്കുക. അപ്പോൾ പാളിപ്പോയ കേക്ക് എന്ന് വേണമെങ്കിൽ പറയാം. കേക്ക് ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അടി കരിഞ്ഞതുകൊണ്ട് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. അത് ഓളെന്നെ എങ്ങനെയൊക്കെ ഒപ്പിച്ചൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.